ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പത്തിയൂർ എസ് കെ വി ഹൈസ്കൂളിൽ നിന്നും പങ്കെടുത്ത് സ്വർണം, വെള്ളി മെഡലുകൾ നേടിയ കായിക താരങ്ങളെയും സംസ്ഥാന ജില്ലാ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവരെയും ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിലും ഉപജില്ലാ കലോത്സവത്തിലും പങ്കെടുത്ത കലാപ്രതിഭകളെയും അനുമോദിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പത്തിയൂർ എസ് കെ വി ഹൈസ്കൂളിൽ നിന്നും പങ്കെടുത്ത് സ്വർണം, വെള്ളി മെഡലുകൾ നേടിയ കായിക താരങ്ങളെയും സംസ്ഥാന ജില്ലാ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവരെയും ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിലും ഉപജില്ലാ കലോത്സവത്തിലും പങ്കെടുത്ത കലാപ്രതിഭകളെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ അനുമോദിച്ചു. കാക്കനാട് ജംഗ്ഷനിൽ നിന്നും ദേശീയ വടംവലി മത്സരത്തിൽ മെഡലുകൾ കരസ്ഥമാക്കിയ അഖിൽ ജയേഷ്, ലയ, ഗൗതം കൃഷ്ണ എന്നിവരടക്കമുള്ള കലാകായിക പ്രതിഭകളെ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ, school head mistress Sumangala Devi, P T A president Ratheesh Chandran എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് ഘോഷയാത്രയായി ഇവരെ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം അർജുന അവാർഡ് ജേതാവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ പി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയെല്ലാം ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. നമ്മളിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ, നമ്മൾ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിലൂടെ നമ്മൾക്ക് ഇത്രയും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ മത്സരിച്ച് മെഡൽ നേടുമ്പോൾ കേരള സ്പോർട്സ് കൗൺസിൽ ക്യാഷ് അവാർഡ് നൽകുന്നുണ്ട്. ഇതെല്ലാം കുട്ടികൾക്ക് പ്രോത്സാഹനമാണ്, അവർക്ക് വളരുവാനൊരു വഴിയാണ്. ഇത്രയേറെ സൗകര്യങ്ങൾ ഗവൺമെന്റ് ഭാഗത്തു നിന്നും സ്കൂളുകളുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നുമൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ചെയ്തു കൊടുക്കുവാനുള്ള, കായിക താരം എന്ന നിലയിൽ നമ്മൾക്ക് ചെയ്തു കൊടുക്കുവാനുള്ളത് എന്താണ്? നമ്മൾക്ക് ചെയ്തു തരുന്ന പ്രയോജനങ്ങൾ, നമ്മൾക്ക് ചെയ്തു തരുന്ന പ്രോത്സാഹനങ്ങൾക്കും സാമ്പത്തിക സൗകര്യങ്ങൾക്കുമൊക്കെ നമ്മൾ നന്ദി എന്നുള്ളത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും മികച്ച നേട്ടം കൈവരിക്കുവാൻ നമ്മൾക്കാകണം. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കഠിനമായി പരിശ്രമിക്കുക, നേട്ടം നിങ്ങളിലുണ്ടാകും. കാരണം ഒരു മനുഷ്യനും ശക്തിയില്ലാത്ത മനുഷ്യരല്ല, എല്ലാവർക്കും ശക്തിയുണ്ട്.
എല്ലാവർക്കും കഴിവുകളുണ്ട്, അത് ഉപയോഗിക്കുന്നതിലാണ്. നമ്മൾ പൊതുവെ മടിയന്മാരാണ്. ഗാന്ധിജിയുടെ ഭാഷയിൽ ഭാഷയിൽ പറഞ്ഞാൽ എപ്പോഴും മടിയന്മാരെന്ന് പറയാനാണ് നമുക്ക് താല്പര്യം. നമുക്ക് സമയമില്ല, ജീവിതത്തിൽ ഒരിക്കലും സമയമില്ല എന്ന് പറയുന്നതാണ് മടിയന്മാരായി കാണുന്നത്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗലാദേവി സ്വാഗതം പറഞ്ഞു. P T A president Ratheesh Chandran അധ്യക്ഷനായി. അധ്യാപികയും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയുമായ മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പൊ നോക്കിക്കേ, കലയായിക്കോട്ടെ കായികമായിക്കോട്ടെ, നിങ്ങളെ കാത്തിരിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് ആദ്യത്തെ ചുവട് വെച്ച് തരാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ അങ്ങേയറ്റത്തെ അഭിമാനമുണ്ട്. ഇത് നിങ്ങൾ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ അക്ഷരശ്ലോകത്തിനും പാഠകത്തിനും ആ, അതുപോലെ തന്നെ പദ്യം ചൊല്ലലിനും ഒക്കെ സമ്മാനം നേടിയ ഒരുപാട് കുരുന്നുകള്, ഭരതനാട്യം അങ്ങനെ ഒത്തിരി ഐറ്റത്തിന് സമ്മാനം നേടിയ ഒത്തിരി ഒത്തിരി കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. കായികം മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഒത്തിരി കലാകാരികള് കലാകാരന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ ചെണ്ട അവർ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ കൊട്ടുന്നത് കണ്ടിട്ട് ഈ പ്രാവശ്യത്തെ നവകേരള സദസ്സിലേക്ക് എം എൽ എ പ്രത്യേകം ചോദിച്ചു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കൊടുക്കാവോ എന്ന്. പരീക്ഷ ആയതിന്റെ പേരിൽ മാത്രമാണത് നടക്കാതെ പോയത്. പക്ഷെ അവരത് അഭ്യസിച്ചിട്ടില്ല. വളരെ കുറച്ച് ദിവസം നമ്മുടെ അഖിൽ ജയേഷ് അവരെ പഠിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും വളരെ മനോഹരമായിട്ട് അത് അവരെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പാർക്ക് എന്റെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുണ്ട്. ഇവിടെ വളരെ മനോഹരമായി ആരെയും വളരെ മികച്ച രീതിയിൽ എത്തിച്ചേരാൻ ഞങ്ങൾക്ക് കഴിയും. ഇവിടെ നമ്മുടെ സ്കൂളിന്റെ പേര് അങ്ങേയറ്റം ഉയർത്തിയ, ദേശീയ തലത്തിൽ വരെ എത്തിച്ച എന്റെ പ്രിയപ്പെട്ട ഗൗതം കൃഷ്ണ, അഖിൽ ജയേഷ്, ലയ, അതുപോലെ തന്നെ സ്റ്റേറ്റ് പ്രൈസ് വിന്നേഴ്സായ അലീന, സുനിഷ, ശ്രേയാധ്വനി, ഇവർക്കും ആശംസകൾ. എല്ലാവരും കായികവും കലയും കൊണ്ട് സമ്പന്നമായ ഈ സ്കൂള് അടുത്ത വർഷം.
കലാകായിക പ്രതിഭകൾക്കുള്ള സമ്മാനങ്ങൾ ചലച്ചിത്ര നടൻ സൂര്യ കിരൺ വിതരണം ചെയ്തു.
ഞാൻ ഈ ഒരു നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് ഭയങ്കര ഒരു വലുതാണ്. നമ്മുടെ കായംകുളം, ആലപ്പുഴ, ഈ ഒരു കലാകാരന്മാരെ അത്രയേറെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. കറ്റാനം, കായംകുളം തിയേറ്ററിലൊക്കെ അത്യാവശ്യം റണ്ണിങ് ഉണ്ടായിരുന്ന സിനിമയ്ക്ക്. എന്റെ സിനിമ ഇറങ്ങിയതിന്റെ ഒരു രണ്ടാഴ്ച മുന്നെയാണ് കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങിയത്. കണ്ണൂർ സ്ക്വാഡ് വലിയൊരു വിജയമായിരുന്നു. അതിന്റെ ഒരു സെക്കൻഡ് വീക്കിലാണ് നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയത്. അതിന് മുന്നേ ചാവേർ, സോമന്റെ മുന്നത്തെ വീക്കിലുണ്ടായിരുന്നു.
മാനേജർ ഉഷ ഉപഹാര സമർപ്പണം നടത്തി. ശ്രീജിത്ത് പത്തിയൂർ, ജോൺ കെ മാത്യു, സുനിൽ കൊപ്പാറയത്ത്, ലാലൻ, കിരൺ പത്തിയൂർ എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി സുഭാഷ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.